ഹായ് ഹലോ. അപ്പോൾ ഇന്ന് ക്രിസ്മസ് ആയിട്ട് നൈറ്റ് ഒന്ന് സ്പെഷ്യൽ ആക്കാൻ നോക്കുക കേട്ടോ ഡിന്നർ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരുക്കത്തിലാണ്. ഉള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഒരുക്കി എടുക്കുക കേട്ടോ. എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു Candlelight dinner കഴിക്കണമെന്ന്. അത് ഞാൻ കുഞ്ഞിനോട് പലപ്പോഴും പറയാറുണ്ട് കേട്ടോ. അപ്പം കുഞ്ഞൻ പറയും, ഓ അതിലൊന്നും വലിയ കാര്യമില്ല, വെളിച്ചമൊന്നും ഇല്ലാതിരുന്ന് കഴിക്കുന്നതാണോ എന്നൊക്കെയായിരുന്നു ഈ ഒരു മനുഷ്യൻ പറഞ്ഞുകൊണ്ടിരുന്നത് കേട്ടോ. പക്ഷേ ഞാൻ പറഞ്ഞു എനിക്കൊരാഗ്രഹമാണ്, ഇന്നത് സാധിച്ച് തന്നേ പറ്റത്തുള്ളൂ എന്നും പറഞ്ഞിട്ട് 2-3 ക്യാൻഡിൽ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വെച്ച് അറേഞ്ച് ചെയ്തിട്ടേ ഒന്ന് സെറ്റാക്കി എടുത്തപ്പോൾ എൻ്റെ പൊന്നെ ശരിക്കും ഞാൻ പോലും ഞെട്ടിപ്പോയി കേട്ടോ. കുഞ്ഞിനതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ശരിക്കും പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കാതെ ഉള്ള സംഭവങ്ങളൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുമല്ലേ. എനിക്ക് അതുപോലെ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. വൈൻ നമ്മൾ നേരത്തെ തന്നെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കേക്കും വാങ്ങിച്ചു. പിന്നെ ഉച്ചക്കലത്തെ ഗീ റൈസും പിന്നെ ചിക്കൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. അത് തന്നെയാണ് നമ്മൾ നൈറ്റും എടുത്തത്. പിന്നെ ഒരു ആഡംബരത്തിന് വേണ്ടിയിട്ട് നമ്മളാണെങ്കിൽ രണ്ട് അൽഫാം വാങ്ങിച്ചു. പക്ഷെ എന്തെന്ന് വെച്ചാലേ കുറച്ച് നെഗറ്റീവ് അടിക്കാൻ ആ ഒരു സാധനം മാത്രമായിരുന്നു കേട്ടോ. ഒട്ടും കൊള്ളാത്ത കൂറ് സാധനം എന്ന് വേണം പറയാൻ. അത്രയ്ക്ക് കൊള്ളില്ലായിരുന്നു കേട്ടോ. ടേസ്റ്റും ഇല്ല, ഒരു കട്ടിയും ഭയങ്കര കട്ടിയായിരുന്നു, ഒരുമാതിരി ഇരിക്കുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആകെ ആകെ ഒരു ബോറിങ് ആയത് ആ ഒരു സാധനം മാത്രമായിരുന്നു. മേടിക്കണ്ടായിരുന്നു ഇങ്ങനെ പലപ്പോഴും തോന്നി കേട്ടോ. ഞങ്ങൾ ഒരെണ്ണം എങ്ങനെയൊക്കെയോ കഴിച്ചിട്ട് ബാക്കിയുള്ളത് അവിടെ വെച്ചു. ഞങ്ങൾ പിന്നെ കഴിച്ചില്ല. പിന്നെ കുറേ ഫോട്ടോസും വീഡിയോസും ഇങ്ങനെ എടുത്തെടുത്തിരിക്കുമായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സന്തോഷം തോന്നി. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ, കുറേ നാളിന് ശേഷമല്ല, ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടാവുന്നത്. ഇത്ര വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനൊരു സംഭവം ഉണ്ടായപ്പോഴേ ഭയങ്കര സന്തോഷം തോന്നി. നമ്മൾ ഈ ഉള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ അതിൽ സന്തോഷം കണ്ടെത്തുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ കേട്ടോ. നമ്മൾ ഒരു ഭയങ്കര ആഡംബരം കാണിക്കാതെ നമ്മളിലുള്ളത് വെച്ചിട്ട് ഇങ്ങനെ ആ ഒരു സന്തോഷം കണ്ടെത്താൻ നമ്മൾ ശ്രമിക്കുക. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേന്നേ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Tata, bye bye, see you.